നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭയുമായി പാണ്ടിക്കാട് പഞ്ചായത്ത് Local Government Members League Committee. Panchayat മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ P സലീൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വിഹിതവും അതുപോലെയുള്ള മറ്റു വിഹിതങ്ങളൊക്കെ തന്നെയും സമയാസമയത്തിന് നൽകാതെ എല്ലാ പഞ്ചായത്ത് ഭരണസമിതികളെയും അപ്രസക്തമാക്കുന്ന നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത് ഇന്നും ഇന്നലെയുമല്ല. അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലാ പഞ്ചായത്തിലും കൃത്യമായി ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കുന്നതിലും വലിയ തോതിലുള്ള പരാജയം ഈ ഗവൺമെന്റ് വരുത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് പാണ്ടിക്കാട് പഞ്ചായത്ത് നിലവിൽ 23 വാർഡുകളുള്ള, 24 വാർഡായി പുനർവിന്യസിക്കപ്പെട്ട ഈ പഞ്ചായത്തിൽ പോലും കൃത്യമായി സെക്രട്ടറിയുടെ ഒരു സേവനം ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അടിക്കടി ട്രാൻസ്ഫറുകൾ വരികയും നമ്മുടെ പ്രവർത്തനങ്ങളെ അത് ഭാഗികമായും അതല്ലെങ്കിൽ പൂർണ്ണമായും പ്രയാസത്തിലാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിരവധിയാണ്. നമ്മുടെ ഈ 24 വാർഡുകളുള്ള അല്ലെങ്കിൽ 23 വാർഡുകളുള്ള പത്തറുപതിനായിരത്തോളം ജനസംഖ്യയുള്ള ഈ പഞ്ചായത്തിൽ ആവശ്യമായ രീതിയിലുള്ള തസ്തികകൾ അനുവദിക്കാതെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുകയാണ്.
കെ സ്മാർട്ട് പ്രതിസന്ധി, PMAY ഭവന പദ്ധതി അട്ടിമറി, ജീവനക്കാരില്ലാത്ത ഓഫീസുകൾ എന്നിവയ്ക്കെതിരെയാണ് പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി സുലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suneer, V Ayushumma, P R Rohilnath, C H Asiya, T C Zubair, A T Ummer, Fasal Valani, Abdul Kareem, P Azeez തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.